ഉമ്മ അന്ന് മഗ്‌രിബിന് ശേഷം she have very good quality time for all of us. വീട്ടിൽ ഞാൻ എന്താണോ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുന്നത്, അത് പഠിപ്പിക്കാനും അത് റിയൽ ലൈഫിൽ പ്രാക്ടിക്കൽ ആക്കാനും my mother was ready there. That's why Islam says الأم مدرسة, ഉമ്മ എന്ന് പറയുന്നതാണ് ഒരു കുട്ടിയുടെ ആദ്യത്തെ വിദ്യാലയം. We all have house. നമുക്കെല്ലാം ഹൗസ് ഉണ്ട്. ഹൗസ് എന്ന് പറയുന്നത് ഒരു നാല് ചുമരായിരിക്കും, ഒരു വലിയ കൊട്ടാരമായിരിക്കും, ഒരു വലിയ ഫാമിലി ആയിരിക്കും. നമ്മളുടെ എല്ലാ എല്ലാ എഫേർട്സ് ഇട്ടിട്ടുണ്ടാക്കുന്ന ഒരു സ്പേസ് ആണ് ഒരു ഹൗസ് എന്ന് പറയുന്നത്. There is a difference between house and home. House എന്ന് പറയുന്നത് ഒരു നാല് ചുമരായിരിക്കും. പക്ഷേ ഒരു ഹോം എന്ന് പറയുന്ന സമയത്ത് there comes the comfort, there comes the sweetness, there comes the peaceful. മക്കൾ ഒരുപാട് കാര്യങ്ങളായിട്ട് തിരിച്ചു വരുന്ന സമയത്ത്, okay, at the end of the day, when the world is against me, I have my parents or I have my family to stand by me എന്ന് പറയുന്ന ഒരു കംഫർട്ട് ആ ഹോമിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. We don't want house, we want home. ഈ ഹോം ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്, മക്കളെ വാർത്തെടുക്കുന്ന സമയത്ത്, what is the importance of religion, what is the